ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധരമ്മ രാധനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാധരമ്മ പറയുന്നുണ്ട്, മോളെ അതൊക്കെ മറക്ക്, അമ്മ വിചാരിച്ചു നീ ഒരു ബുദ്ധിയുള്ള കുട്ടിയാണ്, നീ ഒരു പൊട്ടി പെണ്ണാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി, നിന്നോട് അവൻ ഒരിക്കലും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ രാധരമ്മ. അപ്പോൾ രാധ പറയുന്നുണ്ട്, ഒരിക്കലും വിക്രത്തിന് അവളെ ഇഷ്ടമല്ല, അവൾ വലിഞ്ഞു കയറി വന്നതല്ലേ എന്നൊക്കെ പറയണേ. അങ്ങനെയാണെങ്കിൽ ഇന്ന് വേദിയിൽ വെച്ചിട്ട് അവന് അവളെ ഇഷ്ടമല്ല, അവരെ പ്രേമവിവാഹമല്ല എന്ന് പറഞ്ഞുകൂടായിരുന്നു, അതിന് പകരം അവളെ താലി ചാർത്തല്ലേ ചെയ്തത്, അതുകൊണ്ട് അവനത് അംഗീകരിച്ചു എന്ന് തന്നെ വേണ്ടേ നമ്മൾ വിശ്വസിക്കാൻ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാണ് കേട്ടോ. അപ്പോൾ രാധയാണെന്നുണ്ടെങ്കിൽ അതൊന്നും മനസ്സിലാവാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാധയുടെ അമ്മ, മോളെ നീ ഇങ്ങനെ കരയല്ലേ, നീ കഴിഞ്ഞത് മറക്ക്, നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ടാന്ന് നമ്മളങ്ങോട്ട് തീരുമാനിക്കണം, അതാണ് പെണ്ണുങ്ങളുടെ കഴിവ്. ഏ മോളെ നീ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് രാധരമ്മ ഇങ്ങനെ രാധനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം വീട്ടിലെത്തിയ വിക്രം ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് ആ താലി കെട്ടിയ ഭാഗമൊക്കെ ഇങ്ങനെ വിക്രത്തിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ വിക്രം നോക്കുമ്പോണ്ട് ആ മാല ഇരിക്കുന്നത്, രണ്ട് മാല. ആ മാല ഇരിക്കുമ്പോഴാണ് ഓ അവൾ ഇതവൾ ഇട്ട മാലയാണോ എന്നിങ്ങനെ ആലോചിക്കുന്നത്. എന്നിട്ട് പരസ്പരം ആ താലി ചാർത്തിയ ഭാഗങ്ങളൊക്കെ വീണ്ടും വീണ്ടും വിക്രത്തിൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഇത് ഇത് കാണുമ്പോഴത്തേക്കും ദേഷ്യം കൂടിയിട്ട് വിക്രം ആ മാല എടുത്തിട്ട് ദൂരേക്ക് വലിച്ചെറിയാണ്. വലിച്ചെറിയുന്ന സമയത്ത് വേദ അവിടേക്ക് വരികയാണ് കേട്ടോ. വേദ ആ രണ്ട് മാലയും കൂടി എടുത്ത് അകത്തേക്ക് വരുന്നുണ്ട്. ചോദിക്കുന്നുണ്ട്, ഇതെന്തിനത് വലിച്ചെറിയുന്നതെന്ന് ചോദിക്കും. അത് ഈ മുറിയിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഈ മുറി തന്നെയല്ലേ ഇത് വേണ്ടത്, പിന്നെ വേറെ എവിടെയാണ് ഇത് വേണ്ടതെന്ന് വിക്രത്തിനോട് വേദ ചോദിക്കുന്നുണ്ട്. നാട്ടുകാർ കാണില്ലേ നിങ്ങളിതെൻ്റെ കഴുത്തിൽ അണിയിച്ച മാലയല്ലേ, ഇതെങ്ങനെ വലിച്ചാൽ എറിയാൻ പാടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. എടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ദേഷ്യപ്പെടണ്ട, ഇതെന്തൊരു റിയാക്ഷനാണ് മിസ്റ്റർ ഭർത്താവേ. ഭർത്താവോ? ആ ഭർത്താവ്, താലി കെട്ടി കഴിഞ്ഞാൽ ഭർത്താവല്ലേ. ദേ നീ എന്നാ എന്നെ അങ്ങനെ വിളിക്കണ്ട, അപ്പോൾ നിങ്ങൾ എന്നെ വേതാളെന്ന് വിളിക്കുന്നതോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നീ എന്നെ ഭർത്താവെന്ന് വിളിക്കണ്ടെന്ന് വിക്രം പറയുന്നുണ്ട്. ശരി മിസ്റ്റർ ഗുണ്ട എന്ന് പറയണ്ട. ദേ നീ മേലെ ആ പേരെന്നെ വിളിച്ചത് പിന്നെ ഗുണ്ടനെ ഗുണ്ടെന്നല്ലാതെ പിന്നെ വേറെ എന്ത് പറയാനാ. എന്തായാലും സാരമില്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി അത്ര നല്ലതൊന്നുമല്ല. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ ഈ രാഷ്ട്രീയക്കാരെ പുറകെയൊക്കെ നടന്നിട്ട് ആവശ്യമില്ലാത്ത പണികളൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾ അവർ മുതലെടുക്കാണ്. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാണ്ട് അതിനൊന്നും നിൽക്കാൻ നിൽക്കണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. ഗുണ്ട എന്നുള്ളൊരു പേര് വേണ്ട എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ വിക്രമും സംസാരിക്കുന്നത്. എന്നെ ഗുണ്ടാന്ന് വിളിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, പിന്നെ എന്ത് വിളിക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നീ എൻ്റെ തലേന്ന് ഒഴിഞ്ഞു പോകുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ വിക്രം വേദ പറയുന്നുണ്ട്, ഇത് നിങ്ങളായിട്ട് വരുത്തി വെച്ചതാണല്ലോ, അല്ലാതെ ഞാനായിട്ട് ഉണ്ടാക്കിയത് അല്ലല്ലോ എന്നൊക്കെ വേദയും ചോദിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളിങ്ങനെ ഗുണ്ടാന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയതിൻ്റെ പിന്നിൽ എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇതൊന്നും അത്ര നല്ലതല്ല എന്നൊക്കെ പറയും. എടി നിന്നോടല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, നീ എന്തിനാണ് ഈ മുറി കയറി വന്നത്? പിന്നെ എനിക്ക് എൻ്റെ മുറി കയറി വരണ്ടേ, നിങ്ങളെൻ്റെ ഭർത്താവല്ലേ, അപ്പോൾ എനിക്ക് ഈ മുറി കയറി വന്നാൽ എന്താ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നീ നിന്നോട് ആര് പറഞ്ഞു ഈ മുറി കയറാമെന്ന് ചോദിക്കുമ്പോൾ അതെ എൻ്റെ അമ്മായിമ്മ തന്നെയാണ് എന്നോട് ഈ മുറിയിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. മോളെ മോളെ മോള് വിക്രമിൻ്റെ മുറിയിലേക്ക് പോക്കോ എന്ന് തന്നെയാണ് അമ്മായിമ്മ എന്നോട് പറഞ്ഞത്. അപ്പോൾ അമ്മായിമ്മ കിണറ്റിൽ ചാടാൻ പറഞ്ഞ നീ ചാടുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതിനെന്താ ചാടാലോ, എൻ്റെ വിക്ര വിക്രമിന് വേണ്ടിയിട്ട് ഞാൻ കിണറ്റിലല്ല കടലിൽ വേണമെങ്കിലും ചാടിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ കേട്ടിട്ട് വിക്രമിനങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഈ മാല ഞാൻ ഈ മുറിയിൽ എവിടെയെങ്കിലും തൂക്കിയിടാം, ഇത് പൂമാല എന്തായാലും വാടുന്നതല്ലല്ലോ, പ്ലാസ്റ്റിക് ആണല്ലോ, അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും തൂക്കിയിടാന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങനെ തൂക്കിയിടാൻ പോകുമ്പോൾ ഇവിടെ എങ്ങാനും ഇത് ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറുമെന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രമിന് വേ വേദയ്ക്കും രണ്ട് പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെടുകയാണ്. ശരി ഗുണ്ട എന്ന് പറയുമ്പോൾ ദേ എന്നെ ഗുണ്ടാന്നെങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ എന്നെ വേതാളം എന്ന് വിളിക്കുന്നത്, വേതാളം വേതാളം വേതാളം, അപ്പോൾ ഗുണ്ട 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 എന്ന് പറയും കേട്ടോ. അപ്പോൾ എടി നിന്നെ ഞാൻ പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് എടുത്ത് ഒരൊറ്റ ഏറ് എറിയുന്നുണ്ട് വേദ. അപ്പോഴേക്കും ജീവനും കൊണ്ട് ഓടി അകത്തേക്ക് ചെല്ലും കേട്ടോ. അകത്ത് ചെല്ലുന്ന സമയത്ത് നന്ദിനി അടുത്ത് അവിടെയൊക്കെ പണിയെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്നിട്ട് നാണത്തോട് കൂടിയിട്ട് ഒറ്റയ്ക്ക് നിന്ന് ചിരിക്കുകയാണേ. എന്തെങ്ങനെ ചിരിക്കാൻ എന്ന് ചോദിക്കാനായിട്ട്, അത് പിന്നെ ഏട്ടത്തി ഞാൻ വിക്രമിൻ്റെ മുറിയിലേക്ക് പോയപ്പോൾ, മുറിയിലേക്ക് പോയപ്പോൾ അതല്ല, എന്തായാലും ഈ കാണുന്ന ദേഷ്യം മാത്രമേ ഉള്ളൂ അല്ലേ, ഏ മറ്റുള്ളവർ കാണുമ്പോൾ എന്നോട് അകൽച്ച കാണിക്കുന്നുണ്ടെങ്കിലും എന്നോട് ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. ഇഷ്ടമോ നിന്നോടോ? ആ വിക്രം ഞാൻ മുറിയിലേക്ക് ചെന്നപ്പോഴേ എൻ്റെ കയ്യിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി എന്ന് പറയട്ടെ. അപ്പോൾ അങ്ങനെയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നന്ദിനി. അതിനുശേഷം നന്ദിനി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ വിക്രം വേദയും കൂടിയിട്ടുള്ളൊരു ഒരു പാട്ടോട് കൂടിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ കേട്ടോ. വിക്രമും വേദയും കൂടിയിട്ടൊരു ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ഇങ്ങനെ നന്ദിനി ഇങ്ങനെ ആലോചിക്കുമ്പോൾ നന്ദിനിക്ക് പെട്ടെന്ന് തന്നെ ഏയ് അത് അതിന് വഴിയില്ല എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറ ഏയ് ഞാനിതൊന്നും വിശ്വസിക്കില്ല, നന്ദിനി അടുത്ത് വിശ്വസിച്ചില്ലെങ്കിൽ വേണ്ട, എന്തായാലും ഞാൻ പറഞ്ഞത് സത്യ, അപ്പോൾ നിങ്ങൾ തമ്മിൽ കഴിഞ്ഞു എന്നൊക്കെ പറയും കേട്ടോ വേദ. അപ്പോൾ പറയും ഏ ഏയ് ഇല്ലില്ലില്ല, അതെ നീ എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ആ മാല കൊണ്ട് ചുമരുമ്മൽ രണ്ടാണിൽ കൊളുത്തിടാൻ കേട്ടോ. ഏ എന്താ ഇവിടെ കൊളുത്തിടുന്നത്? ആ ഇത് പിന്നെ ഇവിടെ അല്ലേ കൊളുത്തിടുന്നത്, ഏ അതൊന്നും ശരിയാവില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയും പിന്നെ എവിടെ കൊളുത്തിടുന്നത്, ആ അത് നിനക്ക് ഇഷ്ടമുള്ളിടത്ത് കൊണ്ടൊക്കെ, പക്ഷേ ഈ വീട്ടിലിത് പറ്റൂല എന്ന് പറയാണ് കേട്ടോ. ഈ നാട്ടുകാർ കാണില്ലേ വിക്രമൻ്റെ കഴുത്തിൽ അണിയിച്ചതല്ലേ ഇത്, അപ്പോൾ പിന്നെ എനിക്കെന്താ ഇനി എന്നെ അംഗീകരിക്കാൻ ആരാ ഉള്ളത്, ഈ വീട്ടിൽ നിന്നെ അംഗീകരിക്കാത്തവരെ ഇനിയും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു മാല എടുക്കാനായിട്ട് കൈ പൊക്കണ സമയത്ത് കൈ പിടിച്ച് തിരിച്ചങ്ങോട്ട് ഓടിക്കാൻ നോക്കാണ് കേട്ടോ. അതേ എൻ്റെ സ്വഭാവം അറിയൂല, എന്നെ ഈ വീട്ടിലെല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്, നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വേദ കൈ പിടിച്ച് തിരിച്ചിട്ട് എന്താക്കും കേട്ടോ. അപ്പോഴേക്കും നന്ദിനി വേദന കൊണ്ട് വേഗം അവിടെ നിന്ന് ഓടിപ്പോകും. പിന്നീട് മുത്തശ്ശി വന്നിട്ട് വേദന അമ്മേനെ വിളിച്ചിട്ട് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മൊബൈലെടുത്തിട്ട് അവർ താലി താലിമാല മാല പൂമാല ഇട്ട ഒരു കാര്യം ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ആ ഇത് ഇന്നലെ തഹസിൽദാരുടെ കയ്യിൽ നിന്ന് പട്ടയ പട്ടയ വിതരണം ഉണ്ടായി. അപ്പോൾ അവിടെ വെച്ചിട്ട് വിക്രമും വേദയും പരസ്പരം മാല കൈമാറി. എന്തായാലും മോൾക്കൊന്ന് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വീഡിയോ കോൾ ചെയ്യാണ് കേട്ടോ. ആയ് മുത്തശ്ശി, മുത്തശ്ശി എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കത്ര സുഖമൊന്നുമില്ല. എന്താ മുത്തശ്ശി എന്ന് ചോദിക്കാൻ കേട്ടോ. മുത്തശ്ശിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? അസുഖം ശരീരത്തിനല്ല മനസ്സിനാണ്. എന്തു പറ്റി മുത്തശ്ശി? അതിന് കാരണം നീ തന്നെയാണ്. ഞാനോ എന്ന് ചോദിക്കുകയാണ്. ആ നീ ഇന്നലെ ഇത്രയും വലിയൊരു കാര്യം ഫംഗ്ഷൻ നടന്നിട്ട് നീ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. ഇതുപോലെ വീഡിയോ കണ്ടു വേണം ഞാനത് മനസ്സിലാക്കാൻ. അയ്യോ മുത്തശ്ശി, അതങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചതാണ്, അതല്ലാതെ മുൻകൂട്ടി എടുത്ത തീരുമാനമൊന്നുമല്ല. ആ ശ്രീനി സാറ് വേദിയിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ എനിക്ക് കയറി ചെല്ലാതിരിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അവിടെ വെച്ച് മാല കൈമാറി. അത്രേ അത്രേ അത്രയേ ഉള്ളൂ മുത്തശ്ശി എന്നൊക്കെ പറയും കേട്ടോ. ദേ നിൻ്റെ അമ്മയും ഇവിടെ ഉണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മയോടും കൂടിയിട്ട് വേദ വർത്താനം പറയണ്ടേ. ഈ സമയത്ത് വിക്രം അത് കേട്ടുകൊണ്ട് വരികയാണ് കേട്ടോ. വിക്രം കേട്ടുകൊണ്ട് വരുന്ന സമയത്ത് വിക്രം വിക്രം ബാക്കിലുണ്ടെന്ന് മനസ്സിലാവുമ്പോൾ വേദ പറയാണ്, അതേ ഇന്നലെ രാത്രി അവിടെ വന്നിട്ട് വലിയ ഭീഷണിയൊക്കെ മുഴക്കി പോകുന്നില്ല ഒരാൾ, അയാളെ വെറും പാവാണ് മുത്തശ്ശി, ഒരു കുട്ടിയുടെ പോലെയാണ് എന്നൊക്കെ പറയട്ടോ. അപ്പം മുത്തശ്ശി പറയും, കുട്ടികളെ സൂക്ഷിക്കണം കേട്ടോ, കുട്ടികൾ വാശി പിടിച്ചു കഴിഞ്ഞാലേ ഏ ശരി നിർത്തൂല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഏയ് വാശി പിടിച്ചാൽ എന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം മുത്തശ്ശി. അയ്യോ നീ അവനായിട്ട് വഴക്കൊന്നും ഉണ്ടാക്കരുത്. ഏയ് വഴക്കൊന്നും ഉണ്ടാക്കൂല മുത്തശ്ശി, ഇതൊരു പാവമാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ വിക്രത്തിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് അവിടെ എന്തോ ഒരു സംഭവം ഇരുന്നിട്ട് കേട്ടോ. കാലുകൊണ്ട് ഒരൊറ്റ ചവിട്ട് ചവിട്ടിയിട്ട് അതങ്ങോട്ട് തെറിപ്പിക്കും. അപ്പോൾ പറയുന്നുണ്ട്, അയ്യോ എന്താ മോളെ? ഏയ് അതൊരു പൂച്ച ചാടിയതാന്ന് പറയും കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. എന്തായാലും എൻ്റെ മോള് നന്നായിട്ട് ജീവിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പത്മ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധ കുറച്ച് ബുക്കൊക്കെ ലൈബ്രറിയിലത്തെ ബുക്കൊക്കെ എടുത്ത് കൊണ്ടുപോകാണ്ട്. ഇതാർക്ക്? മാഷ്ക്ക്. ഏത് മാഷ്ക്ക്? സുധാകരൻ മാഷ്ക്ക് അല്ലാണ്ട് വേറെ ആർക്ക്? നീ എന്തിനാടി ഇനി അങ്ങേർക്ക് ബുക്കൊക്കെ കൊണ്ടുകൊടുക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ലാന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്മ ഇതൊക്കെ ഞാൻ കാലങ്ങളായിട്ട് ചെയ്യുന്നതല്ലേ, ഇതിനെന്താന്ന് ചോദിക്കുന്നുണ്ട്. എടി നീ ബുക്ക് കൊടുത്തില്ലെങ്കിൽ ആ കിളവന് വായിക്കാൻ പറ്റൂലേ എന്ന് ചോദിക്കുകയാണ്. നീ എന്തിനാണ് നീ നാണില്ലാണ്ട് അങ്ങോട്ട് പോകുന്നത്? നിന്നെ ഒരു കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞതല്ല അവർ, പിന്നെ എന്തിനാടി എന്നൊക്കെ ചോദിക്കാണ്ട്. എന്നേക്കാളും നന്നായിട്ട് വലിച്ച് നാണില്ലാണ്ട് വന്നവൾ അവിടെ ഉണ്ടല്ലോ, അപ്പം അതിന് ആവശ്യമില്ല, എനിക്ക് നാണത്തിൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയും. ഈ സമയത്ത് രാധയുടെ അച്ഛൻ വരുമ്പോൾ എത്രയും പെട്ടെന്ന് എന്നെ പെണ്ണിനൊരു ചെക്കനെ കണ്ടുപിടിക്കാനായിട്ട് രാധയുടെ അമ്മ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീജേടത്തി ഇങ്ങനെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നന്ദിനി വന്ന് പറയും, നന്ദിനിയേടത്തി, നന്ദിനിയല്ല ശ്രീജേടത്തി ഞാൻ കഴുകി തരാമെന്ന് പറയുമ്പോൾ വേണ്ട, നീ പോയിട്ടായി അടിച്ച് അകമൊക്കെ അടിച്ചു പോരാൻ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ വിഷമിച്ച് നിൽക്കണ കാണുമ്പോൾ എന്ത് പറ്റി, നിനക്കൊരു വിഷമമുണ്ടല്ലോ, വിനായകൻ എന്തെങ്കിലും പറഞ്ഞു? ഏ വിനയേട്ടൻ അങ്ങനെ എന്തെങ്കിലും പറയുമോ? അങ്ങനെ പറഞ്ഞാൽ തന്നെ ഒറ്റത്തവണേ പറയുള്ളൂ, ആ ശരിക്കും നിലയ്ക്ക് നിർത്താൻ എനിക്കറിയാം. അപ്പം നീ പറയാത്തത് ആരോ ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അപ്പം.
നന്ദിനി പറയും, അതെ വലിയ വലിയ വീട്ടിലെ ആൾക്കാരോടൊന്നും സംസാരിക്കാൻ നമുക്ക് പറ്റൂലേ, നമുക്കറിയില്ല അത്രയും വലിയ വിദ്യാഭ്യാസവും സാമ്പത്തിക ശേഷിയും നമുക്കില്ല എന്ന് പറയട്ടോ. ഓ ഇപ്പം എനിക്ക് മനസ്സിലായി നീ ആരെക്കുറിച്ചാണ് പറഞ്ഞത്, വേദനയെക്കുറിച്ചാണല്ലേ നീ പറയുന്നത് എന്ന് പറയാണ് കേട്ടോ. നീ എന്തിനാണ് വേദനയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ആവശ്യമില്ലാത്ത പറയുന്നത്, അവളെ ഈ വീട്ടിൽ ആരും അംഗീകരിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ നന്ദിനി പിന്നെയും പറയുന്നുണ്ട് കേട്ടോ. അതൊരു പാവം കുട്ടിയാണ്, എന്തായാലും വിക്രമും വിക്രമിൻ്റെ തെറ്റ് മനസ്സിലാക്കി ആ കുട്ടീനെ അംഗീകരിച്ചില്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ശ്രീജ പോകുമ്പോൾ നന്ദിനി പറഞ്ഞു, ഓഹോ അപ്പം അങ്ങനെയാണ്, ശ്രീജേട്ടത്തി അംഗീകരിച്ചു, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്ന് പറഞ്ഞത് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്.